പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയമാണ് നമ്മുടെ ശരി ദൈവത്തിനെ ശരിയാകണമെന്നില്ല. ഹല്ലേലൂയ. മറ്റേ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ ശരിയാണെന്ന് ചിന്തിക്കും, പക്ഷെ അത് ദൈവസന്നിധിയിൽ ശരിയാകണമെന്നില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മളൊക്കെ പല കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, പല ചാരിറ്റിയും ചെയ്യുന്നവരാണ്, പല നന്മകളും ചെയ്യുന്നവരാണ്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ചെയ്യുന്നത് ദൈവസന്നിധിയിൽ നമ്മുടെ ശരികൾ ദൈവസന്നിധിയിൽ ശരിയാണെന്ന് നമ്മൾ നിർബന്ധം പിടിക്കരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. അച്ഛൻ കൂടുതലായിട്ട് പറഞ്ഞു തരാം. അതായത് നീ ഒരു വ്യക്തിയെ സഹായിക്കുന്നു, ഉടനെ അതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് പത്രങ്ങളിൽ കൊടുക്കുന്നു, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു. നീ ചിന്തിക്കരുത് നീ ചെയ്യുന്ന പ്രവൃത്തി ദൈവസന്നിധിയിൽ ശരിയാണെന്ന് നീ വിചാരിക്കരുത്. ഹല്ലേലൂയ. യേശു എന്ന ചില വ്യക്തികളൊക്കെ പോപ്പുലാരിറ്റിക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. മറ്റു ചില വ്യക്തികൾ അവരുടെ സ്വാധീനം കാണിക്കാനായിട്ട് ചെയ്യാറുണ്ട്. പക്ഷെ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അത് ദൈവസന്നിധിയിൽ ദൈവം അത് വിലമതിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഒന്ന് ആത്മശോധന ചെയ്യണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമ്മൾ വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ സുഭാഷിതങ്ങളുടെ പുസ്തകം 21-ാം അധ്യായം 2-ാം തിരുവചനം ശ്രദ്ധിച്ച് കേൾക്കണേ. സുഭാഷിതങ്ങൾ 21:2. മനുഷ്യന് തൻ്റെ വഴികൾ ശരിയെന്ന് തോന്നുന്നു, എന്നാൽ കർത്താവ് ഹൃദയത്തെ തൂക്കി നോക്കുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, വചനം പറയാം, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കത് ശരിയാണെന്ന് തോന്നാം, പക്ഷേ തമ്പുരാൻ നോക്കുക നിൻ്റെ ഹൃദയത്തിലേക്കാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. നിൻ്റെ എന്താണ് പ്രവൃത്തി വഴി നിൻ്റെ ഇൻറ്റൻഷൻ? ഹല്ലേലൂയ. പേരിന് വേണ്ടിയാണോ, പ്രശസ്തിക്ക് വേണ്ടിയാണോ, അതെങ്കിലും ഒരു സൽപ്രവൃത്തിയായിട്ടാണോ നീ ചെയ്യുന്നത്? നീ ചിലപ്പോൾ ചെയ്യുന്നത് പേരിന് വേണ്ടിയാണെങ്കിൽ ഓർക്കുക, നിൻ്റെ ശരി ദൈവസന്നിധിയിൽ ശരിയല്ല. ഹല്ലേലൂയ. നീ പ്രായമുള്ളൊരു വ്യക്തിക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നിൻ്റെ ഇൻറ്റൻഷൻ മറ്റൊന്നാണ് എങ്കിൽ, അല്ലെങ്കിൽ നിൻ്റെ ഇൻറ്റൻഷൻ മറ്റുള്ളവരുടെ മുമ്പിൽ അറിയപ്പെടുന്നതിന് വേണ്ടിയാണ് നീ ഇത് ചെയ്യുന്നതെങ്കിൽ, നിൻ്റെ ആ ശരി ദൈവസന്നിധിയിൽ ശരിയാകണമെന്നില്ല. ഹല്ലേലൂയ. കാരണം തമ്പുരാൻ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ നന്ദി. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളത് ദൈവമഹത്വത്തിനായിട്ട് ചെയ്യുക. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ആ വ്യക്തിയുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുക. അത് മറ്റുള്ളവർ അറിയാൻ വേണ്ടി നമ്മൾ ചെയ്യരുത്. ഹല്ലേലൂയ. മറ്റു ചിലർ ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് പ്രചരിപ്പിച്ചേക്കാം, അത് തെറ്റാണെന്ന് അച്ഛന് തോന്നുന്നില്ല. പക്ഷേ നമ്മൾ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ പേരിനു വേണ്ടി വിനിയോഗിക്കുമ്പോൾ, നമ്മുടെ പ്രശസ്തിക്ക് വേണ്ടി വിനിയോഗിക്കുമ്പോൾ അത് ശരിയാകണമെന്നില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് നന്മ ചെയ്യുന്നവരാകാം. അങ്ങനെ നന്മ ചെയ്ത് ദൈവമഹത്വത്തിനായിട്ട് നമുക്ക് കാഴ്ചവെക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.